ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
എടവണ്ണോത്സവ് സീസൺ 2-ന്റെ ഭാഗമായി സമതാളം ഭിന്നശേഷി കലോത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുണ്ടേങ്ങര PS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. അലീഫ് മുഹമ്മദ് കൊല്ലം മുഖ്യാതിഥിയായി.
എടവണ്ണോത്സവത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് നിർത്തേണ്ട ആളുകൾ ഇവരാണ് എന്നൊരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പരമാവധി ഭിന്നശേഷി സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിൽ വിവിധ പദ്ധതികളുടെ കൂടെ ഈ പരിപാടിയും നമ്മൾ നടത്തുന്നത്.
എനിക്കെന്തും ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ അവിടുന്ന് തന്നെ അവിടുന്ന് മുകളിൽ നിന്ന് താഴെ കയറാൻ പറ്റും. പക്ഷെ നിങ്ങൾ വിചാരിക്കും എനിക്കിത് പറ്റില്ല, നിങ്ങൾ ആ വീൽ ചെയർ തന്നെ ഇരിക്കാനേ പറ്റൂ, നിങ്ങൾ മൂവ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. നിങ്ങൾക്ക് എന്തും പറ്റും, നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് വിചാരിച്ചാൽ മതി. പിന്നെ എന്ത് പറയാൻ, ഒരുപാട് സന്തോഷം.
സമൂഹത്തിലെ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം അവരുടെ കഴിവുകളും മികവുകളും പുറത്തു കൊണ്ടുവരിക എന്നിങ്ങനെയാണ് സമതാളം ഭിന്നശേഷി കലോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KT Anwar, KP Baburaj, Hamna Ali Akbar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M Jafar, മെമ്പർമാരായ EA Kareem, E Sulfikar, M Narayanan, Jaseel Malangadan തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Edavanna.